വീണ്ടും മെസ്സി മാജിക്. എം എൽ എസ് കപ്പിലിതാ ഇന്റർ മയാമി മുത്തമിട്ടിരിക്കുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വാൻകൂവർ വൈറ്റ് ക്യാപ്സിനെ തകർത്താണ് ഇന്റർ മിയാമിയുടെ കിരീടധാരണം. മിയാമിക്ക് വേണ്ടി ഡിപോളും അല്ലൻഡെയുമാണ് ഗോൾ നേടിയത്. ശേഷിക്കുന്ന ഒരു ഗോൾ വാൻകൂവർ താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. മത്സരത്തിൽ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് അല്ലൻഡെയും മെസ്സിയും ഡിപോളും ബാൽസറും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് അഹമ്മദിനെയും തോമസ് മുള്ളറും സാബിയും എന്നിവരെ നിർത്തിക്കൊണ്ടാണ് വാൻകൂവർ വൈറ്റ് ക്യാപ്സ് നീക്കങ്ങൾ ഉണ്ടാക്കിയത്. കളിയുടെ എട്ടാം മിനിറ്റിൽ ഒക്കാമ്പയുടെ ഓൺ ഗോളിൽ മയാമി മുന്നിലെത്തുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം ഒന്നേ പൂജ്യത്തിന് ഇന്റർ മയാമി മുന്നിലായിരുന്നുവെങ്കിൽ രണ്ടാം പകുതിയിൽ ഗോൾ തിരിച്ചടിച്ച് വാൻകൂവർ. വാൻകൂവറിന് വേണ്ടി കനേഡിയൻ താരം അലി അഹമ്മദ് പന്ത് വലയിലേക്ക് എത്തിച്ചത്. പിന്നീട് മത്സരത്തിന്റെ എഴുപത്തൊന്നാമത്തെ മിനിറ്റിൽ അതിമനോഹരമായി മെസ്സി കൊടുത്ത അസിസ്റ്റിൽ ഡിപോൾ വന്ന് പന്ത് വലയിലേക്ക് എത്തിച്ചു. ഇന്റർ മയാമി ലീഡെടുക്കുന്നു. ആ സമയത്ത് മഷറാനയുടെയും ബെക്കാമിന്റെയും ഒക്കെ ആവേശം ഒന്ന് കാണണമായിരുന്നു. കഴിഞ്ഞില്ല, കളിയുടെ അവസാന നിമിഷത്തിൽ മെസ്സിയിൽ നിന്ന് ലഭിച്ച അസിസ്റ്റുമായിട്ട് അല്ലൻഡെ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. മൂന്നേ ഒന്നിന്റെ തകർപ്പൻ വിജയത്തോടെ ഇതാ എം എൽ എസ് കപ്പിൽ ഇന്റർ മയാമി മുത്തമിട്ടിരിക്കുന്നു.